ആണ്ടുവട്ടത്തിലെ 14-ാം ഞായർ നാം ഇന്ന് ആഘോഷിക്കുന്നു. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 2-5 ഇസ്രായേൽ ജനത്തിന്റെ അടുക്കൽ എസക്കിയേലിനെ അയക്കുന്നതിന് മുൻപ് തന്റെ ദൗത്യത്തെക്കുറിച്ച് കർത്താവ് അദ്ദേഹത്തിന് ബോധ്യം നൽകുന്നു. ആത്മാവിന്റെ നിറവിനാൽ ശക്തിപ്പെടുത്തി കാലുകൾക്ക് ഉറപ്പു നൽകുന്നു, സംസാരിക്കുവാൻ ധൈര്യം നൽകുന്നു. നിനക്ക് എന്റെ കൃപ മതി എന്ന് ചൊല്ലി വിശുദ്ധ പൗലോസിനെ ശക്തിപ്പെടുത്തുന്ന ക്രിസ്തുവിനെ 2 കൊരിന്തോസ് 12:7-10 നാം കാണുന്നു. സ്വന്തം പട്ടണത്തിൽ തനിക്ക് ലഭിച്ച തിരസ്കരണത്തെക്കുറിച്ച് വിശുദ്ധ മാർക്കോസ് 6:1-6 ക്രിസ്തു വിവരിക്കുന്നു. ഈ മൂന്ന് വായനകളും നാം ഇന്ന് ധ്യാനിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകിയ, ഓരോരുത്തർക്കും നൽകിയ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുവാൻ നമ്മെ ക്ഷണിക്കുന്നു. ഏത് ജീവിത അവസ്ഥയിലാണോ ദൈവം നമ്മെ വിളിക്കപ്പെട്ടത്, ആ അവസ്ഥയിൽ നമ്മെ പ്രവേശിക്കുന്നതിന് മുൻപ്, നാം അയക്കപ്പെടുന്നതിന് മുൻപ് നമ്മെ ശക്തിപ്പെടുത്തി കാലുകൾക്കുറപ്പും കൈകൾക്ക് ബലവും മനസ്സിന് ധൈര്യവും ഒക്കെ നൽകുന്നതായി നാം മനസ്സിലാക്കുന്നു. നിനക്ക് എന്റെ കൃപ മതി എന്ന് പറയുന്ന പൗലോസിനെ പോലെ ദൈവത്തിന്റെ കൂടെ നടന്ന് തന്റെ കൃപയിൽ നാം ശക്തിപ്പെടുമ്പോൾ എല്ലാം നമുക്ക് ഭംഗിയായി ചെയ്യുവാൻ സാധിക്കും. നമ്മുടെ ജീവിതവേളകളിൽ തിരസ്കരണമുണ്ടാകുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ജീവിതത്തിൽ നമ്മെ ഓരോരുത്തരെയും ദൈവം അയച്ച ജീവിത സാഹചര്യങ്ങളിൽ, സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, തിരസ്കരിക്കപ്പെടുമ്പോൾ ഒക്കെ നാം സ്മരിക്കേണ്ടത് എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട കർത്താവിനെയാണ്. എങ്കിലും അവിടുന്ന് സ്വന്തം നാട്ടിൽ തിരസ്കരിക്കപ്പെട്ടപ്പോഴും മറ്റ് സ്ഥലങ്ങളിൽ പ്രവേശിക്കുകയും ദൈവത്തിന്റെ ഹിതം നിറവേറ്റുവാൻ അവിടുന്ന് ഊർജം സംഭരിക്കുകയും ചെയ്തു. ഇതുപോലെ നമ്മുടെ ജീവിതങ്ങളിലും ദൈവത്തിന്റെ ആത്മാവിനാൽ നിറഞ്ഞ് ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന്റെ കൃപ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തോടുകൂടി ഏത് അവസ്ഥയിലായിരുന്നാലും ദൈവത്തിനു വേണ്ടി മനുഷ്യർക്ക് സഹായം ചെയ്യുവാനും ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസം, ദൈവത്തെക്കുറിച്ചുള്ള ധ്യാനം ഒക്കെ മറ്റുള്ളവരെയും പഠിപ്പിക്കുവാനും ജീവിതങ്ങൾക്ക് ബലം നൽകുവാനും നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ വലിപ്പ ചെറുപ്പങ്ങൾ നോക്കാതെ അത് എങ്ങനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന് ദൈവകൃപയാൽ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.